ഞങ്ങളുടെ വീട്ടിൽ പോയേക്കുവാ. എനിക്ക് ഇന്നലെ വൈകിട്ട് ചക്ക വെക്കുന്നു, ശകലം കരിയാപ്പില എടുക്കണം.
ആ, എനിക്കും ഇച്ചിരി വേണം.
നിങ്ങൾക്ക് വേണോ കരിയാപ്പില?
ആളില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി എടുക്കാം.
എടുക്കാം, എന്നാ ബാ.
ആ, ആളില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഉറപ്പാ.
ഉറപ്പാണോ?
അമ്മണി ചേച്ചിയല്ലേ, സാരമില്ല. വന്നെന്ന് തോന്നുന്നു.
നീയാണോടി എൻ്റെ കരിയാപ്പിലയെല്ലാം എടുത്തോണ്ട് പോകുന്നത്?
അയ്യോ ചേച്ചി എപ്പോഴാ വന്നേ? മോടെ വീട്ടിൽ പോകുന്നല്ലേ പറഞ്ഞത്?
ഞാൻ ഇന്നലെ പോയിട്ട് ഞാൻ ഇന്നലെ തന്നെ ഇങ്ങ് വന്നു.
വന്നോ?
ആ, ഞാൻ വന്നില്ലെന്ന് ഓർത്തു നീ കട്ടൻ്റെ കരിയാപ്പിലയെല്ലാം എടുക്കുമായിരുന്നല്ലേ?
എന്നാ വെച്ചാ കാന്താരി കൂടി ഉണ്ടോ നോക്കട്ടെ.
കൂട്ടും കൂടിക്കൊണ്ട്.
അല്ല അല്ല
കരിയാപ്പില കാന്താരിയിലാണ് എന്ത് മുളകുണ്ടായിരുന്നു, ഒറ്റ മുളകില്ല. എനിക്ക് ഒരു വക അരയ്ക്കാൻ കിട്ടുകയില്ല. കണ്ടില്ലേ, ഇവള് ഇവര് വന്ന് ഇത് മുഴുവൻ പറിച്ചോണ്ട് പോയി.
ഞങ്ങളെ ഓർത്ത ഇവിടെ ആരും ഇവിടെ ആരും ഇല്ലെന്നോർത്താ ഞങ്ങൾ വന്നത്.
ആരും ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ പറിക്കാൻ പറ്റുമോ? ഇത് ഞാൻ എന്ത് പരിപാലിച്ചാ ഇതൊക്കെ ഉണ്ടാക്കി.
രണ്ട് കാന്താരി പറിക്കുന്നതിന് ഇപ്പം ഇല്ലാത്തവരുടെ ഇച്ചിരി കരിയാപ്പിലയും ഇച്ചിരി കാന്താരിയൊക്കെ പറിക്കുന്നതിന് ഇപ്പം എന്നാ പറയാനാ?
ചേച്ചി, ഞങ്ങൾ കരിയാപ്പില എടുത്തു, കാന്താരി പറിക്കുന്നില്ല.
ആ, പറിക്കുന്നില്ല.
കാന്താരി വേണ്ടായിരുന്നു.
ആരാണ്ട് കാന്താരി മുഴുവൻ പറിച്ചോണ്ട് പോവുക.
അത് വേറെ ആരോട്ടോ ആയിരിക്കും.
അത് വേറെ വല്ലവരും ആയിരിക്കും.
ആ ചിന്നു ആയിരിക്കും, ചിന്നു ആയിരിക്കും, ഞങ്ങളല്ല.
ഈ കുടുംബശ്രീ കഴിഞ്ഞ് പോകുമ്പോൾ പറിക്കുന്ന ഈ ചിന്നു.
ആ ചിന്നു പറിച്ചോണ്ട് പോയതായിരിക്കും, ഞങ്ങൾ തൊട്ടിട്ടില്ല. പിന്നെ ചേച്ചി,
ഞാനിത് ബ്ലോക്കിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച കരിയാപ്പ എന്ത് വെള്ളം ഒഴിച്ച് വളം ഇട്ട്.
ചേച്ചി ഇത് കണ്ടോ? ദേ ഇത് കണ്ടോ? ദേ എന്ത് കിളുപ്പാന്നറിയോ? ഞാൻ ഒടിച്ചു കഴിഞ്ഞാലേ കരിയാപ്പ് നല്ലപോലെ കിളുക്കും.
എൻ്റെ നാളും അങ്ങനെ തന്നെയാ.
ആ കിളുക്കും.
ആ, എന്നാ ഒടിച്ചാലും അത് തഴച്ചു വളരും.
അത് കാരണല്ലേ ഏ ആ സരിതയുടെ വീട്ടിൽ എന്ത് കരിയാപ്പുണ്ടെന്നറിയോ? ഞങ്ങൾ അവിടെ പോയി ഒടിക്കത്തില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ ഒടിച്ച് ഇവിടെ കിളുക്കട്ടെ എന്നോർത്താ, അവിടെ അവർക്ക് കിളുക്കണ്ടല്ലോ.
കിളുക്കട്ടെ എന്നോർത്ത് അത് തന്നെ. അവിടെ തഴച്ചു വളർന്നിട്ട് ഞങ്ങൾക്ക് എന്നാ പ്രയോജനം?
ചേച്ചിക്ക് കിട്ടട്ടെ എന്നോർത്താ ഞങ്ങളതൊക്കെ ചെയ്യുന്നത്.
ആ, അത് ശരി, അങ്ങനെയാണോ?
ആ, ഒടിക്കുന്നത് കട്ട ഒടിച്ചതല്ല, കട്ട ഒടിച്ചതല്ല, അറിഞ്ഞോണ്ട് ഒടിച്ചതാ.
ആ അതുകൊണ്ടാ ഒടിക്കുന്നത്. ചേച്ചിക്ക് ഉപകാരമാകാൻ വേണ്ടിട്ടാ.
കരിയാപ്പ് അങ്ങനെ ആരും കട്ടൊടിക്കത്തില്ല.
അത് പറ,
ചോദിച്ചിട്ടൊക്കെയാ ഇച്ചിരി പറിക്കുന്നേ.
ചേച്ചി ആയോണ്ടാ ഞങ്ങളങ്ങനെ ഒടിക്കുന്നത്.
ആ, അത് തന്നെ. ഇതിന് മാത്രം തന്നെ ഈ പറയാനുള്ള ഇച്ചിരി കരിയാപ്പില ഒടിക്കുന്നതിന് അല്ലെങ്കിൽ തന്നെ.
ചേച്ചി അവിടുത്തെ ആ മറ്റേ ബീനയുടെ മോളുടെ വിരുന്നാ ചേച്ചിയെ വിളിച്ചായിരുന്നോ നാളെ?
ഇല്ല, എന്നെ വിളിച്ചില്ല.
ഇല്ലേ? അയ്യോ ഞങ്ങളെയൊക്കെ വിളിയുണ്ട്. അതിനെ ചേച്ചിയെ വിളിക്കാൻ ഞാൻ മറന്നു പോയതാണോ?
ആ, വിരുന്ന് വിളിച്ചു, വിരുന്ന് വിളിച്ചു, കയറി താമസമുള്ളൂ വിളിക്കാതെ.
അപ്പുറത്തെ ചെല്ലമ്മയുടെ കീർത്താമസാ.
കേട്ടാ വിളിച്ചില്ലേ?
ചെല്ലമ്മയുടെ കീർത്താമസിന് പോണില്ലേ?
ഓ, ഞാനൊന്നിനും പോകില്ല.
ഇല്ലേ? അതന്നെ പോന്നെ, അതൊക്കെ ഒരു രസമല്ലേ.
ഓ, ഒന്നും കയറി താമസം.
ചേച്ചി ഞങ്ങളുടെ അവിടുത്തെ ആ കൊച്ചു ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ചേച്ചിക്ക് മിഠായിയൊക്കെ കൊണ്ട് തന്നായിരുന്നോ?
ആ, തന്നായിരുന്നു തന്നായിരുന്നു.
തന്നായിരുന്നോ? ആണോ?
എടി എടി കള്ളി, ഞാനില്ലാത്ത നേരം നോക്കി നീ എൻ്റെ പയറും അതിൻ്റെ കിളുക്കും എല്ലാം ഒടിച്ചെടുക്കുവാ അല്ലേ?
ആ, ഇല്ല, ഇവിടെ ഉള്ളപ്പോ തരുമല്ലോ.
എന്തൊരു കളിയാ ഈ പെണ്ണുങ്ങളൊക്കെ.
പിന്നെ എന്നാ, പിന്നെ ഇന്നിപ്പോ ഞാൻ എടുക്കുന്നതിന് എന്നാ അത്ര അങ്ങനെ പറയുന്നേ? അത് എനിക്ക് എന്നും തരുന്നതല്ലേ, തരുന്നത് കൊണ്ട് പിന്നെ ഞാനങ്ങ് പറിച്ചെന്നുള്ളതേ ഉള്ളൂ.
നോക്കിയാ, പയറ് മുഴുവനും പറിച്ചു.
അതുകൊണ്ട് ചോദിക്കാഞ്ഞേ.
അത് ഞാൻ തരുന്ന പോലെയാണോ ഞാൻ ഇല്ലാത്തപ്പം പറിക്കുന്ന വന്ന്?
ഈ ചേച്ചി ഇവിടെ നിൽക്കുന്ന ഞാൻ കണ്ടേച്ചാ പറിച്ചേ.
എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ പറിക്കാൻ?
ആ ആ നേരെ ഞാൻ അമ്മയോട് ചോദിച്ചായിരുന്നു. അന്നേരം അമ്മ പറഞ്ഞു കുഴപ്പമില്ല പറിച്ചോളാൻ പറഞ്ഞു.
പിന്നെ അമ്മയല്ലല്ലോ ഇത് പരിപാലിക്കുന്നത്, ഞാനല്ലേ.
അമ്മയ്ക്കറിയത്തില്ലല്ലോ,
ആണോ? ആ, എന്നാ ഇനി നാ- ഇനി എടുക്കുമ്പം ചെയ്യ ചേച്ചിയോട് ചോദിക്കാം.
അമ്മയ്ക്കറിയത്തില്ലല്ലോ മകളുടെ ഗുണം. പറ, ഞാൻ പറഞ്ഞു.
അപ്പോട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നേ.
ആ,
ആ, എൻ്റെ അമ്മ ആ കാലത്തിൽ നിന്ന് വന്നാ ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്നത്. ഞാൻ കണ്ടതാ ഈയിടെ വെള്ളം ഒഴിച്ചതെല്ലാം നനച്ച്.
ആണോ? ആ, അത് ശരി. ആ, എന്നാ ഇനി ഞാൻ ചേച്ചിയോട് ചോദിക്കുന്നേ ഉള്ളൂ, അമ്മയോട് ചോദിക്കുന്നില്ല.
നിങ്ങളുടെ
തളിയിലയും ഇവിടെ ഒടിച്ച്
ചീര വരെ ആയി നോക്കിക്കേ.
ആ,
അതെല്ലാം കൂടെ ഒരു കൂട്ടുകറി.
ഇതിനെ ഒന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളാവോന്നേ?
ഇതെല്ലാം എല്ലാം കട്ടൊടിക്കുവാ നിന്നല്ലേ?
ഞാൻ
ഇന്നത്തേതിനുള്ള നാളത്തേനുള്ള കറിക്കായോ?
ആ,
ഏ എൻ്റെ ദൈവമേ.
ഇതുപോലെ ഓരോ വീട്ടിൽ കയറിയാ മതിയല്ലോ.
അതെ, ഒരാഴ്ചത്തെ കാര്യം രക്ഷപ്പെട്ടു.
ഒരാഴ്ചത്തെ കറിക്കാവും, ഒന്നും മേടിക്കണ്ടല്ലോ വ- വില കൊടുത്ത്.
ഒരു ചന്തയിലും പോകണ്ട, ഒന്നും വേണ്ട.
ഇപ്പൊ ഭയങ്കര വിലയല്ലേ?
ഓണാക്കിയോ?
ഇന്ന് മേടിച്ചോണ്ട് വന്നിട്ടാ നാളത്തേന് ഒന്നിനും കൊള്ളുകയില്ല.
ഇവിടെയല്ല, നമുക്കല്ല.
ആ, ആണോ?
അതെല്ലാം വാരി കളയേണ്ടി വരും. ഭയ- ഭയങ്കര വില.
ഫ്രിഡ്ജും ഇല്ലേ? ഫ്രിഡ്ജ്.
ഫ്രിഡ്ജിൽ വെച്ചാലും ചീഞ്ഞു പോവാന്നേ.
ആ, ഞങ്ങളുടെ ഒന്നും ഫ്രിഡ്ജ് വെച്ചാ ചെയ്യത്തില്ല.
ഇല്ലേ?
ആ ആ
ഉം, ഉം. അപ്പം.
പച്ചക്കറിയൊക്കെ നല്ലതായിരിക്കും. ഞങ്ങൾക്ക് കിട്ടിയ പച്ചക്കറി മുഴുവനും മുഴുവനും മടുപ്പായി.
ആ കാശ് കൊടുത്ത് പച്ചക്കറി മേടിക്കണം. കാശ് കൊടുത്ത് മേടിക്കണം. കാശ് കൊടുത്ത് ഞങ്ങളാ രൂപ കൊടുത്താ മേടിക്കുന്നത്.
ഇതുപോലത്തെ പെണ്ണുങ്ങൾ നിങ്ങളുടെ എങ്ങാനുണ്ടോ? ആളില്ലാത്ത സമയത്ത് വീട്ടിൽ കയറി കരിയാപ്പല ഒടിക്കുക, കാന്താരിമുളക് ഒടിക്കുക, പച്ചക്കറി എല്ലാം പറിച്ചുകൊണ്ട് പോവുക. അതാ ഈ ഞങ്ങളുടെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെയൊക്കെ പണി. നിങ്ങളുടെ എവിടെ ഇങ്ങനെ ഇത്രയും പെണ്ണുങ്ങളുണ്ട്?
ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ ആ, നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ. ഇതുപോലത്തെ പെണ്ണുങ്ങൾ നിങ്ങളുടെ എങ്ങാനുണ്ടോ? ആളില്ലാത്ത സമയത്ത് വീട്ടിൽ കയറി കരിയാപ്പല ഒടിക്കുക, കാന്താരിമുളക് ഒടിക്കുക, പച്ചക്കറി എല്ലാം പറിച്ചുകൊണ്ട് പോവുക. അതാ ഈ ഞങ്ങളുടെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെയൊക്കെ പണി. നിങ്ങളുടെ എവിടെ ഇങ്ങനെ ഇത്രയും പെണ്ണുങ്ങളുണ്ട്?
ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ ആ, നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.